എൻ്റെ പേര് aromal. ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ ഫസ്റ്റ് ടൈം എൻ്റെ സ്കൂളിൽ സെലക്ഷൻ നടത്തിയപ്പോൾ ഞാൻ ചെന്നു. അപ്പോൾ പിന്നെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ കളിച്ചപ്പോൾ സാറ് പറഞ്ഞു സെലക്ട് ആയവരുടെ പേര് പറയാമെന്ന് പറഞ്ഞു. എൻ്റെ പേര് വിളിച്ചു, പിന്നെ വേറെ രണ്ട് ചെക്കന്മാരുടെ പേര് വിളിച്ചു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വിമുക്തി എന്ന് പറഞ്ഞ ഇതിലായിരുന്നു ആദ്യം കളിക്കാൻ പോയത്. അവിടെ പോയിട്ട് ഫസ്റ്റ് കളി ഞാൻ ജയിച്ചു. അപ്പോൾ ബിജു സാർ എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ടായിരുന്നു, എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളതാണ്. ആ സാറ് ഇങ്ങനെ ഫ്രീ ആയിട്ട് കോച്ചിങ് നൽകാം, പിന്നെ ഒരു ഫ്രീ ആയിട്ടൊരു ബാറ്റും നൽകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മ അമ്മനോടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായി. അമ്മ വലിയ കാര്യമാക്കി എടുത്തില്ല. ഞാൻ വിചാരിച്ചില്ല അങ്ങനെ ഇതാവുന്ന്. ഇത് ജനിച്ചപ്പോഴേ ഉള്ളതാണ്. അങ്ങനെ എങ്ങനെ ഉണ്ടായിട്ടും കളിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊരിതിൽ, അങ്ങനെ ഒരു ഇതിൽ
വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു സപ് ഇത് ഇങ്ങനെ?
സപ്പോർട്ടോ അത് ആദ്യം വലിയ കാര്യം വെച്ചിരുന്നില്ല. പിന്നെ ഈ സ്കൂൾ മീറ്റിങ്ങിൽ വിളിച്ചപ്പോൾ അമ്മക്കാകെ ഇതായി. എന്നുവെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. പിന്നെ അവിടെ ഈ കളിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്കൊക്കെ ഭയങ്കര സങ്കടമായി. അങ്ങനെയാണ് പിന്നെയാണ് അമ്മ സപ്പോർട്ട് ചെയ്യാനൊക്കെ തുടങ്ങിയത്. പിന്നെ ഓരോരോ ചേട്ടന്മാരിങ്ങനെ സ്പോൺസറായിട്ടും അങ്ങനെ ഇങ്ങനെ ആയിട്ട് വന്നു. കൂട്ടുകാരന്മാർ എന്ന് പറഞ്ഞാൽ അവന്മാർ ഈ കളിക്ക് വന്നപ്പോൾ എന്നോട് പറഞ്ഞത്, ഈ കളി ഞാൻ അങ്ങനെ വന്നപ്പോൾ ആരോടും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇതിന് എറണാകുളത്ത് പോയ കളിയിൽ എല്ലാവരോടും പറഞ്ഞു. അപ്പം എല്ലാവരും പറഞ്ഞു നീ ഫസ്റ്റ് അടിച്ചിട്ട് മാത്രം വരാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ നല്ല ഇടിയിട്ടെന്ന് പറഞ്ഞിരുന്നത്. വീട്ടിലെ അമ്മ, അമ്മായി, മാമൻ, അങ്ങനെ അങ്ങനെ അമ്മാമ്മ, ചച്ചൻ എല്ലാവരും സപ്പോർട്ടാണ്. നമ്മ നമ്മളെ കഴിവ് തെളിയിക്കുക, അതാണ് നമ്മളിത്. നമ്മ ഇങ്ങനെയാണ്, നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരിത് വെച്ച് നിൽക്കരുത്. നമുക്ക് എന്താണ് പറ്റുന്നത് അത് നമ്മൾ ചെയ്യുക. എനിക്കിതിപ്പോൾ എനിക്കറിയില്ലായിരുന്നു. ഞാൻ പിന്നെ ഈ വലിയ വലിയ ഇത് വന്നപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ ഇപ്പോൾ മനസ്സിലായതാണ് എനിക്ക് ഇത്രയും വലിയ കളിയാണ് ഈ ഷട്ടിൽ എന്നുള്ളത്. എനിക്ക് ഇതുവരെ ഒരു ഇതുണ്ടായിരുന്നില്ല. വെറുതെ കൂട്ടുകാരന്മാരിപ്പം വെറുതെ കളിക്കുന്നല്ലാണ്ട്. പിന്നെ പ്രാക്ടീസിന് പോയപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വലിയൊരു ഇതാണ്. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോഴൊക്കെ ഞാൻ ആകെ ഇതായിരുന്നു, എന്നുവെച്ചാൽ ഇത്രയും വലിയ ഇതായിരുന്നല്ലേ എന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ പിന്നെ വലിയ ഇതില്ല. ഇപ്പം കളിക്കാൻ ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി എന്താ പറയുക, ഇനി ഓരോരോ ഇതിൽ കളിക്കാൻ ഇറങ്ങണം എന്നുണ്ട്. കളിക്കാൻ ഇറങ്ങണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പറ്റുകയാണെങ്കിൽ ഇറങ്ങും.